എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അമ്പത്താറിൻ്റെ, അറുപതിൻ്റെ, അറുപതിൻ്റെ സാധാ, അമ്പത്താറിൻ്റെ സാധാ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. കോഴിക്കോട് റോഡ് എടപ്പാൾ റൈഹാൻ ഹോസ്പിറ്റലിന് സമീപമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാരെല്ലാവരും കടയിലേക്ക് വരിക. അതേപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് സംശയങ്ങൾ തീർത്തതിന് ശേഷം എടുക്കുക. അതേപോലെ തന്നെ ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ തരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിനാണ് നിങ്ങൾക്ക് തരിക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിച്ചത് നല്ലൊരു അടിപൊളി ഓംകാറിൻ്റെ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ക്ലോത്തിൽ വരുന്ന അതേ പ്രിൻ്റാണ് കണ്ട, ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്. അതിന് കളറ് പോവുകയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര പേര് എന്നുള്ളത്. അഞ്ച് കളർ ഈ ഡിസൈനിൽ വരുന്നുണ്ട്. ഒരുപാട് ടൈപ്പ് അറുപതിൻ്റെ കാണിക്കാണ്ട് അമ്പത്താറിൻ്റെ കാണിക്കാണ്ട് ഒരുപാട് ടൈപ്പ് നമുക്ക് കാണിക്കാണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനത്തിന്. അതേപോലെ തന്നെ ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ എന്നൊക്കെ പറയുന്നത് നല്ല കനമുള്ള ഷാളാട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഒരുപാട് ആൾക്കാരെടുത്ത് യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണിത്. ഉണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് അതിൻ്റെ ഷാൾ വരുന്നത്. നല്ല കനമുള്ള ഷാളാണ് കേട്ടോ. റേറ്റ് വരെ വെറും മുന്നൂറ്റി അമ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസിന് വരുന്നത് കേട്ടോ. അഞ്ച് കളർ വരുന്നുണ്ട് ഇതിൽ. ഫസ്റ്റ് കളർ ഇതാ ഒരു മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. തന്നെ അതിൻ്റെ ഷാള് വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് നീലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇതിൽ കളറ് പോകില്ല, ചുരുങ്ങൂല, അങ്ങനെയൊന്നും സംഭവിക്കൂല കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീക്കോക്ക് പച്ച. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാണിക്കണം. ഞാൻ അറുപതിൻ്റെ ആൾക്കാർക്ക് നല്ല വെറൈറ്റിയുള്ള അറുപതിൻ്റെ ഷാൾ നൈറ്റ് ഉണ്ട്, സാധാ നൈറ്റും കാണിക്കണം കേട്ടോ. അറുപതിൻ്റെ നല്ലൊരു പീക്കോക്ക് പച്ചയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഗോൾഡൻ കളർ. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് ഈ കാണിക്കണേ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇനി അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി പ്രിൻ്റാണ് കാണിക്കട്ടെ. അത് ചെറിയ ലീഫൊക്കെ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നത്. ഇത് അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്ന വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ ഷാളിൻ്റെ വെറൈറ്റി നോക്കേണ്ടത്.
ഇതാണ് ഷാള് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. നല്ല കനമുള്ള നല്ല അടിപൊളി സൂപ്പർ ഷാളാണ് വരിക. റേറ്റ് മുന്നൂറ്റി അമ്പത് തന്നെയാണ്. ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിന് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ പീകോക്ക് പച്ച. നമ്മളെല്ലാം അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ത്രീ പീസ് നല്ല ഓഫറിൽ ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബൊട്ടിക്ക് എന്നാണ് അതിൻ്റെ പേര് വരിക. അത് അടിച്ചു നോക്കിയാൽ കാണാം. അതേപോലെ തന്നെ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അത് എല്ലാ വീഡിയോയിലും നമ്മൾ സൂപ്പർ സൂപ്പർ ഐറ്റംസ് നല്ല റേറ്റ് കുറവിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി വെക്കുക. പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നെക്സ്റ്റ് ഇതാണ് കണ്ടോ. അപ്പോൾ ഷോപ്പുകൾക്കൊക്കെ ടോപ്പുകളോ അതോ നൈറ്റികളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ എല്ലാ സാധനവും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കണ്ടോ, അതിൻ്റെ നീല. ഇങ്ങനെ ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ചെക്കിലാണ് വന്നിട്ടുള്ളത്. ചെക്ക് പോലത്തെ, ചെക്കല്ല, ചെക്ക് പോലത്തെ ഒരു ഡിസൈൻ എന്ന് പറയാം. നല്ലൊരു പീകോക്ക് നീരാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് വിടണം. ഷാള് നല്ല വെറൈറ്റി ഷാളാണ് കണ്ടോ. ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഷാള്. ഇതിൻ്റെ വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഷാള് കാണിച്ചു തന്നല്ലേ. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളറാണത്. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല ക്ലോത്താണ്. പ്രിന്റ് പോവാത്ത പ്രിന്റിൽ തന്നെ ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് വരുന്നത്. Next golden colour. അപ്പോൾ ഒരുപാട് ഐറ്റംസ് തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് എടുക്കാനുള്ള ഐറ്റംസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേപോലെ കച്ചവടത്തിനൊക്കെ വേണമെങ്കിൽ പതിനഞ്ച് പീസ് പതിനഞ്ച് ഐറ്റംസ് ഇതിൽ നിന്ന് എടുക്കാം. അത്രയും വെറൈറ്റികൾ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. നമ്മളൊന്നും രണ്ടുമില്ല കാണിക്കണത്, ഒരുപാട് ഐറ്റംസ് തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അങ്ങനെ.
ഇനി അറുപതിൻ്റെ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അറുപതിൻ്റെ ഷാൾ നൈറ്റിന് ആവശ്യക്കാർ നല്ല വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അറുപതിൻ്റെ ഷാൾ നൈറ്റി പ്രിൻ്റൊന്നും പോകാത്തൊരു ഐറ്റംസ് ആട്ടോ. നല്ല ഐറ്റംസാണ്. പ്രിൻ്റ് പോയാൽ ചുരുങ്ങിയാൽ പിടിക്കൊന്നുമില്ല. നല്ല കോട്ടൻ്റെ റിംസം എന്ന് പറഞ്ഞ കോട്ടൻ്റെ നല്ലൊരു ക്ലോത്താണ് കണ്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. പ്രിൻ്റ് പോകുന്ന ആരും പേടിക്കണ്ട, പ്രിൻ്റ് പോവില്ല. അമ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഒരു പതിനാലിഞ്ച് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞാൽ ഇത് അത്യാവശ്യം വീതിയുള്ള ഒരു ടൈപ്പാണ് കാണുന്നത്. ഒരു അമ്പത്തിനാല് ഇഞ്ച് ഇടുപ്പ് വീതിയും പറയുന്നുണ്ട്. ഇടുപ്പ് വീതി അമ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഷാൾ നോക്കി, ഷാൾ നല്ലൊരു വെറൈറ്റി ഷാളാട്ടാ. നല്ല കോട്ടൻ്റെ നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ്. നമ്മൾ കോട്ടൻ്റെ മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ കോട്ടൺ അല്ലാത്ത ഇതുവരെ കാണിച്ചിട്ടില്ല. കമ്പനി ഐറ്റംസ് മാത്രമേ കാണിക്ക കാണിക്കുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ക്ലോത്താണ്. റേറ്റ് വരെ മുന്നൂറ്റി എഴുപതാണ്. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ അതിൻ്റെ കരിനീല കളറാണ്. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത് പോകുന്ന പ്രിൻ്റാണ്, ഇത് പോകാത്ത പ്രിൻ്റാട്ടോ. ക്ലോത്തിലുള്ള പ്രിൻ്റാണ്, പോകാത്തൊരു ഐറ്റംസ് പ്രിൻ്റാണ് ഇത് കേട്ടോ. അതിൻ്റെ കാപ്പി ചുവപ്പ് കളറ്, ഇത് നല്ല നല്ല കളറുകളാണ്. പിന്നെ അതിൻ്റെ ബ്ലാക്ക്, ബ്ലാക്ക് നൈറ്റിയൊക്കെ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഐറ്റംസ് അല്ല കേട്ടോ. ബ്ലാക്കിൽ നല്ല ഉണ്ടാ നല്ല വെറൈറ്റി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ അമ്പത്താറിൽ ഇത് കാണിച്ചിരുന്നു, സെയിം കളറ് സെയിം ഡിസൈൻ. ഇത് അറുപതിൻ്റെ കാണിക്കുകയാണ്. അറുപതിൽ അടിച്ചതാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പ്രിൻ്റ് പോവില്ല, ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്, പ്രിൻ്റ് പോകാത്ത ഐറ്റംസ് ആണ് ഇത് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ അറുപതിൻ്റെ ആളുകൾക്ക് വെറൈറ്റി ഇടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഇടുപ്പ് വീതി വരുന്നത്. വല്ലാതെ വണ്ണുള്ളവർക്ക് ഇത് ഇടാൻ പറ്റൂല. അത് അത്യാവശ്യം ഇടുപ്പ് വീതി ഉണ്ട് കേട്ടോ. ഇത് ഷാള് നോക്കി, ഷാള് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അല്ല ഇങ്ങനെ വന്നുള്ളത് വെറൈറ്റി ഐറ്റംസ്. മുന്നൂറ്റി എഴുപതാണ് ഷിപ്പിംഗ് വരുന്ന. രണ്ട് പീസിന് ഫ്രീ ആണ് കേട്ടോ. Next black colour, കണ്ടില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിൻ്റെ ഒരു ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറാണ്, റെഡും അല്ല ലാവണ്ടറും ഇല്ലാത്തൊരു കളറാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ കരിഞ്ചോപ്പ് കളർ. മുന്നൂറ്റി എഴുപതാണ് ഷിപ്പിംഗ് വരുന്ന. രണ്ട് പീസിന് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് അമ്പത്താറിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്, നല്ലൊരു വർക്കുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരിക അമ്പത് ഇഞ്ചിൻ്റെ അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ടൊരു പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ സാധനമാണ്. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതിൽ കയ്യിറക്കം അത്യാവശ്യം കിട്ടും. ഒരെണ്ണത്തിന് മാത്രമേ കയ്യിറക്കം കുറവ് കാണുന്നുള്ളൂ. ഒരു പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ കരിമ്പച്ചയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് അതിൻ്റെ വയലറ്റ് കളർ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. നല്ല ഒറിജിനൽ ക്ലോത്തിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കുറഞ്ഞ ക്ലോത്തൊക്കെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ കിട്ടാണ്ട്, പക്ഷെ നമ്മൾ ആ ക്ലോത്ത് എടുക്കലില്ല. ഇത് നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത്. നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസിലാണ് കേട്ടോ. അറുപതിൻ്റെ വെറൈറ്റി കൊണ്ട് ഒരു പോരി. ഇതാ അറുപതിൻ്റെ വെറൈറ്റി കാണിക്കണേ. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത്. അമ്പത്താറ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി എത്ര വരുന്ന നോക്കാം നമ്മൾ. ഇത് അമ്പത്തിരണ്ട് ഇടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് കരിമ്പച്ച.
ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. കരിനീല, അതേപോലെ അതിൻ്റെ കോഫി കളറ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.